ഇലാഹായ പുരാനോട് വേണോ? പകല നിശാനി ആലം വേണോ? റഹ്മാനല്ല വേണോ? ഏതാ വേണ്ടത്? തകർത്താളിയിടണം വേണോ? ഏതാ വേണ്ടത് പറ. പകല നിശാനി ആലം. ഓക്കെ.
പകലിൽ നിശാനിയ.
മുക്താർ നബിയവേരെ മിഹ്റാജിലേറ്റിയോരെ ഹിക്മത്ത് നൽകിയോനെ ഇസ്ലാമിയത്തിൻ ദീനേ. പകലിൽ നിശാനി ആലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്നിൻസാന മലക്ക് സമാഹനൂന. പകലിൽ നിശാനി ആലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്നിൻസാന മലക്ക് സമാഹനൂന. ഈസാ മസീഹിൻ സൂതി മറിയം വയറ്റിലൂതി നിസ്തുല്യ ജന്മനീതി നിറവേറ്റിയോനെ ഹാദി. ആക്ഷേപങ്ങൾക്കിരേഖ അതിജീവ സാക്ഷിരേഖ പകലിൽ നിശാനി ആലം പരിപാലക സഹായ. ഓക്കെ, അത് ഏവിക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
റഹ്മാൻ ഖാൻ, ഇലാഹ ഇലാഹായ പോരെ രണ്ടുപേരെ പാടണം പ്ലീസ്.
സന്തോഷം. സന്തോഷം. ഇലാഹായ പുരാൻ രണ്ടു വരി. ആ ഏതാ? കരിയാടൻ അബൂബക്കർ എന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ഏവിക്കയുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ട് എന്നറിയാം. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു നാല് വരിയും കൂടെ വേണം. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഓരോ നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഓരോ നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. നബിതൻ കുരുന്നിസ്മായിലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോടെന്നുയർത്തിച്ചോതി. ഉടനെ മറുപടി മകൻ ചൊല്ലി ഉറച്ച് ചെയ്തി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി. മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
Okay, thank you. അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരുപാട് പ്രിയപ്പെട്ടവർ ആവശ്യപ്പെട്ട എല്ലാ പാട്ടുകളും കോർത്തിണക്കി കൊണ്ടുള്ള ചെയിൻ സോങ്. അതിന് മുമ്പ് നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈസ്കൂളിലെ നൂറാം വാർഷിക ആഘോഷം ജനുവരി നാലാം തീയതിയാണ് ആഘോഷിക്കുന്നത്. ഇതുപോലെ സംഗീത വിരുന്നും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു പ്രോഗ്രാമിലേക്കും കൂടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം DOSTANA ARTS & SPORTS ക്ലബിൻ്റെ അൻപതാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളെയും കൂടെ ഈ ഒരു വേദിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇതിൻ്റെ പ്രിയപ്പെട്ട സംഘാടകർ, സ്പെഷ്യലി നമ്മുടെ അസ്ലം, അസ്ലമിനോടാണ് നമുക്ക് നന്ദി പറയാനുള്ളത്. നാട്ടിലൊരു പ്രോഗ്രാമിന് ഇത്രയും കലാകാരന്മാരെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ അസ്ലം അടിപൊളി, നല്ലൊരു കൈയ്യടി കൊടുക്കുക അസ്ലമിന്, എല്ലാവരും ചേർന്നുകൊണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം, വളരെ മനോഹരമായ സൗണ്ട് സിസ്റ്റം ഒരുക്കിക്കൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത സൗണ്ട് ടീം, അതിൻ്റെ sound engineer Abu, Abu yes, അബുവിന് നല്ലൊരു കയ്യടി ആവട്ടെ. അതുപോലെ തന്നെ ലൈറ്റ് സിസ്റ്റം വളരെ മനോഹരമായിട്ട് ഒരുക്കിയിട്ട് പാടുന്ന പാട്ടുകൾക്ക് വളരെ മനോഹരമായിക്കൊണ്ട് ലൈറ്റ് സംവിധാനം വാരി വിതറിയ ലൈറ്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ L E D wall, L E D വാളിൽ നമ്മുടെ ഓരോ പ്രോഗ്രാംസിൻ്റെ കാര്യങ്ങളും വളരെ മനോഹരമാക്കിയ ആ ഒരു ടീം, അതുപോലെ തന്നെ ക്യാമറയിലെ ഓരോ മൂമെൻസുകളും പാട്ടുകളും വളരെ മനോഹരമായി ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമറമാൻ സുഹൃത്തുക്കൾ, സ്പെഷ്യലി അലിക്ക. അലിക്ക നമ്മുടെ ഏതൊരു പ്രോഗ്രാമിൻ്റെ വേദിയിലും അലിക്ക ഉണ്ടായിരിക്കും. അലിക്കയിലൂടെ, യൂട്യൂബിലൂടെ, ഇൻസ്റ്റയിലൂടെ ഒക്കെ ഓരോ പ്രോഗ്രാമിൻ്റെയും കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് നസ, നസ എന്ന് പറയുന്ന NEZA VISION എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ നടന്ന പ്രോഗ്രാമിൻ്റെ എ ടു സെറ്റ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ അലിക്ക, അടിപൊളി, സന്തോഷം.